ഗുരുതരമായ ലൈംഗികാരോപണത്തിന് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ സംരക്ഷിക്കുവാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്തിനാണ് ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്ന് കേരളത്തിന് മനസ്സിലാകുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ അദ്ദേഹം എന്തിനാ ഇങ്ങനെ കോൺട്രാക്ട് എടുത്തിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടാൽ വി ഡി സതീശന് എന്തെങ്കിലും ഭയമുണ്ടോ? ഈ M L A V D സതീശന് പേടിയുണ്ടോ? എന്തെങ്കിലുമൊക്കെ അയാൾ വിളിച്ചു പറയുന്നുള്ള പേടി വി ഡി സതീശനുണ്ടോ? അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും അപമാനകരമായൊരു സാഹചര്യം ഉണ്ടായിട്ട് ഈ എം എൽ എയെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്? അദ്ദേഹം കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വമാകാൻ വേണ്ടി പോലും അർഹതയില്ലാത്തവനാണ് എന്നാണല്ലോ ഇവർ പറയുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണമെന്ന് പറയുന്നതിന്റെ ഔചിത്യം എന്താണ്? കോൺഗ്രസ് പുറത്താക്കിയാലും പുറത്താക്കിയില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്കൊന്നുമില്ല. കാരണം അങ്ങനെ പുറത്താക്കപ്പെടേണ്ട പലരും കോൺഗ്രസിലുണ്ട്. അത് കോൺഗ്രസിന്റെ മാത്രം കാര്യമാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ക്രിമിനൽ ഒഫൻസ് ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് എം എൽ എ സ്ഥാനത്ത് തുടരുക? ഈ ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യം ചോദിക്കുമ്പോൾ ബി ജെ പിക്കെതിരായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ഈ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യും. ബി ജെ പി നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്താമെന്നൊന്നും വി ഡി സതീശൻ വിചാരിക്കണ്ട. വി ഡി സതീശൻ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തി മൂലക്കിരുത്തണമെങ്കിൽ അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയാമായി. സതീശന്റെ ഭീഷണി മുമ്പിൽ മുട്ടുമടക്കുന്ന ആളുകളൊക്കെ കോൺഗ്രസിലുണ്ടാകും. അതേതായാലും ബി ജെ പിയോട് വേണ്ട. സതീശന്റെ കൈവശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തുവിടട്ടെ. കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇനിയും പുറത്തു വരാത്ത എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഭയപ്പെട്ടാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ വി ഡി സതീശനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാകും. ഇനിയും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞാൽ എന്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ഞാനത് പുറത്തുവിടുമെന്ന് സതീശനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ടാകും. ആ ഭീഷണി ഏതായാലും ബി ജെ പിയോട് വേണ്ട എന്ന് വി ഡി സതീശനെ എല്ലാ ബഹുമാനത്തോടു കൂടിയും ഓർമ്മിപ്പിക്കുകയാണ്.